ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇവിടെ മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ ഇന്ന് രാവിലെ മോളാണ് വിളക്കൊക്കെ കത്തിക്കുന്നത്. അപ്പം എന്നെ പൂവൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ പിന്നെ മോളും മോനും ഒക്കെ അങ്ങ് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ദോശയും സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ദോശ ഇങ്ങനെ ഉണ്ടാക്കി. എനിക്ക് ഈ ദോശയൊക്കെ റൗണ്ടൊന്നും കറക്റ്റ് ആവത്തില്ല കേട്ടോ.
രാവിലെ തൊട്ടേ മഴയാണ്. രാവിലെ നമ്മുടെ അടുത്ത ജോലിയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാനത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇവിടെ കയറി കിടക്കുമായിരുന്നു. മഴയല്ലേ, എന്ത് ചെയ്യാനാ. ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ അങ്ങോട്ട് പോയി, ഒരു വീട്ടിലോട്ട് പോയി. മോക്ക് ജോലിക്ക് പോകണം, മോളും ജോലിക്ക് പോയി. ചേട്ടൻ രാവിലെ പോകും, ചേട്ടൻ 6 മണിയാകുമ്പോൾ പോകും. 6 മണിയല്ല 6:30 ആകും ചേട്ടൻ പോകും. പിന്നെ ഞാനും മഴയാണ്, ഞാൻ ഒറ്റയ്ക്കുള്ളതാണ്. അവിടെ കയറി കിടന്നപ്പം ഉറക്കത്തിൽ നിങ്ങൾ തെളിഞ്ഞപ്പം ഭയങ്കര വിശപ്പ്. അപ്പം പിന്നെ എളുപ്പം ഓടി വന്നു. ചോറിന് വേണം, ചോറ് തിന്നാൻ തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കി തിന്നാന്ന്, സാമ്പാറുണ്ടല്ലോ അങ്ങനെ വിചാരിച്ച് ഗോതമ്പ് ദോശ തേച്ചിട്ടോ. അപ്പം എനിക്ക് മാത്രം മതിയല്ലോ. കുഞ്ഞൊക്കെ ചിലപ്പോൾ ഇപ്പം ഇങ്ങ് വരും. മുമ്പ് വിളിച്ചെന്നെ. വരുവാണെങ്കിൽ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്, ചിക്കൻ ഇച്ചിരി ഇരിപ്പുണ്ട്, സാമ്പാറുണ്ട്, ചോറുണ്ട്. അത് മതി, എനിക്ക് വയ്യ. അവർക്കാവും അവർ വെക്കട്ടെ. തണുപ്പ് ഭയങ്കര പ്രശ്നമാണ് എനിക്ക്. പ്രശ്നമെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, നമുക്ക് ചിലപ്പോഴൊക്കെ അങ്ങ് ദേഹത്ത് വേദനയാന്നോ അങ്ങനത്തെയൊക്കെ അസ്വസ്ഥത പോലെ ഒരു മടി തോന്നും തണുപ്പ് വരുമ്പോൾ എനിക്ക്. അതുകൊണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കി തന്നെയല്ലേ ഉള്ളൂ. തന്നെ ഇരിക്കുന്ന എനിക്ക് പണ്ട് തൊട്ടേ എനിക്ക് മടിയാണ്. ഈ തന്നെ ഇരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. കാരണം അങ്ങനെ പകലങ്ങനെ ഉറങ്ങത്തില്ല ഞാൻ. അപ്പം എന്തെങ്കിലും വയ്യാഴിയോ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഉറങ്ങിപ്പോകുന്നത്. അല്ലാതെ ഞാനങ്ങനെ പകൽ ഉറങ്ങത്തില്ല. അപ്പം ഈ തന്നെ ഇരിക്കുമ്പോൾ അങ്ങ് മടിയാണ്. നമ്മൾ പിന്നെ ഇങ്ങനെ ഈ ഫോണിനകത്തൊക്കെ ഓരോന്ന് കേൾക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ പഴയ കാലത്തോട്ടൊക്കെ അങ്ങ് പോകും. പഴയ പഴയ കുറേ ഓർമ്മകളിലേക്ക് അങ്ങ് പോകും. അത് കുറച്ചേ ഉള്ളൂ നല്ലത്, ബാക്കി മൊത്തം നമുക്ക് മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ വക കാര്യങ്ങളിലോട്ടൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഒന്നും കൂടെ അങ്ങ് ക്ഷീണമൊക്കെ ആയി, മാനസികമായിട്ടൊക്കെ അങ്ങ് വല്ലാത്തൊരു അസ്വസ്ഥയായിപ്പോവും. അതുകൊണ്ട് കഴിവതും ഞാൻ ഒറ്റയ്ക്കിരിക്കാൻ അങ്ങ് മടിക്കും. എനിക്ക് പേടിയാണ് ഒന്നാമത് ഒറ്റയ്ക്കിരിക്കാൻ, എനിക്ക് താല്പര്യമില്ല ഒറ്റയ്ക്കിരിക്കാൻ. അപ്പോൾ ചിലപ്പോഴൊക്കെ ഈ പിള്ളേരെല്ലാം പോവാ, ആരും ഇവിടെ ഇല്ലയെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇന്ന് ജോലിക്ക് പോകണ്ട, ഇവിടെ നിൽക്കുമെന്ന് പറയും. അത് നിൽക്കത്തില്ല, അത് ഞായറാഴ്ചയും ജോലിക്ക് ഓടും, ആ വീട്ടിലിരിക്കത്തേ ഇല്ല. ചേട്ടൻ പറയും ഞാൻ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നതിനെക്കാട്ടി നല്ല അടി ഞാൻ ജോലിക്ക് പോകുന്നു പറഞ്ഞാൽ അത് ഓടും. അത് തന്നെയല്ല, ഒരു പണി ചെയ്യുന്നിടത്ത് നമ്മൾ അങ്ങനെ അവധി എടുക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവധി എടുക്കുവേ. അപ്പം എൻ്റെ ഈ മടി കാരണമൊക്കെ ഞാൻ പറയുമ്പം പറയും പൊക്കോണം അവിടെ നിന്ന് പറയും, വിരട്ടിയിട്ട് ഓടും, നിൽക്കത്തില്ല. എനിക്ക് തന്നെ ഇരിക്കാൻ മടിയാണ്, തന്നെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പം പിള്ളേരുടെ കൂടെ ചെല്ലാൻ പറഞ്ഞ, വീട്ടിലോട്ട് പോയക്കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ. അപ്പം 2 ദിവസം കൊണ്ട് അങ്ങോട്ട് ഓട്ടമായിരുന്നു ഓരോ ആവശ്യങ്ങൾക്ക്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ തിരിച്ച് വരുന്നതൊക്കെ രാത്രി 12 മണി 1 മണി. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളെ പോലീസ് പിടിച്ചെന്ന്. എന്തായാലും കുഴപ്പമില്ല, അവർ കൈ കാണിച്ചില്ല. ദൈവം അവിടെ കാത്ത് ഞങ്ങളെ അവിടെ നിന്ന് കൊണ്ടുപോയി. കുഴപ്പമൊന്നുമില്ല. പക്ഷേ വണ്ടി നമ്മളെ പിടിച്ച് കഴിയുമ്പം വണ്ടിക്കൊന്നും കുഴപ്പമൊന്നുമില്ല, വണ്ടി ലൈസൻസും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. അപ്പം എൻ്റെ മോൻ, മൂത്ത മോൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവരൂതിക്കും. അപ്പം ഞങ്ങൾക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അവനെ. ആ ഒരു കാരണം കൊണ്ട് ചിലപ്പം നമ്മൾ പറയാൻ പറ്റുമോ? അപ്പം അവൻ അവൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നതായിരുന്നു. അപ്പം ആ ഒരു പേടിയേ ഉള്ളായിരുന്നു. അല്ലാതെ നമുക്ക് വണ്ടിയെല്ലാം കറക്റ്റാണ്. പിന്നെ വേറെ എന്താ, പിന്നെ വീഡിയോസൊക്കെ ഇപ്പം അങ്ങനെ ഒത്തിരി എടുക്കുന്നില്ല, ഇടയ്ക്കൊക്കെയൊക്കെ ഉള്ളൂ. ഓരോരോ കാരണങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷങ്ങൾ? അപ്പം ഞാൻ അതുകൊണ്ട് ഇന്ന് അത് തന്നെയല്ല, മഴയായതുകൊണ്ട് തണുപ്പല്ലേ, തണുപ്പാകുമ്പോൾ എനിക്ക് വയലിൽ കൂടെ ഒക്കെ പോകാൻ ഭയങ്കര മടി. അപ്പം ചോദിക്കും പോകേണ്ട വന്നാൽ പോയല്ലേ പറ്റൂ, അങ്ങനെ നമ്മൾ പോകും. എന്നാലും ഒരു മടി വന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല, മടിച്ചു പിടിക്കുന്നിരുന്നു. മടിച്ചു പിടിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകളല്ലേ, നമുക്ക് മാസത്തിൽ എല്ലാ ദിവസവും ഒരേപോലെ ഇരിക്കില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രോബ്ലങ്ങളുണ്ട്. അതാണ് കൂടുതൽ മടി ഒന്നുകൂടെ. അങ്ങനെ പിന്നെ അവരുടെ കൂടെ ഞാൻ അതുകൊണ്ട് പോയില്ല. ഇനിയും അവരിപ്പോൾ ഇങ്ങ് വരുമെന്ന് തന്നെ വിളിച്ച്. അപ്പം ഇടയ്ക്കൊക്കെ ഞാനങ്ങോട്ട് പോകുന്നതാണ്, ഒന്നിക്കന്തിനാടൻ പോകുന്നതായിരുന്നു. അപ്പോൾ ഇവന് വയ്യായിരുന്നു, എനിക്കും വയ്യാഴിക കാരണം പോയില്ല. അപ്പോൾ കൊച്ചു മരുമോൾ തന്നെ ഉള്ളു അവിടെ. കൊച്ചു മരുമോളെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത്തെ ഇരട്ടകളാണ്, പുത്രന്മാർ രണ്ടുപേരും ഇരട്ടകളാണ്. അപ്പം അതിൽ ഇളയാളാണ് കല്യാണം കഴിച്ചത്. ഇനി ഒരു മോനും ഒരു മോളും കല്യാണം കഴിക്കാനുണ്ട്. അപ്പം അവരും മാത്രം അവിടെ താമസിക്കുന്നത്. അന്നേരം അവൾക്ക് വയ്യായിരിക്കുക, വയ്യായിരിക്കുന്ന വിശേഷമുണ്ട്.
4 മാസമായി. അപ്പം ഒന്നിക്കുന്നതിനോട് ഞാൻ അങ്ങോട്ട് ചാടി പോകുന്നതാണ്. ഇപ്പം എനിക്ക് വല്ല വയ്യാതൊക്കെ ആയി കഴിഞ്ഞപ്പം പിന്നെ ഞാനും അങ്ങനെ പോക്കങ്ങനെ ഇച്ചിരി കുറഞ്ഞു. നമ്മളങ്ങനെ പോകാൻ കുറയുമ്പോഴത്തേനും അവിടെ വയലായതുകൊണ്ട് മുറ്റവും പരിസരവും എല്ലാം എളുപ്പം കാട് കയറും കേട്ടോ. ഞങ്ങളവിടെ താമസിക്കുമ്പം ഞാനെങ്ങും അങ്ങനെ പോകുന്നില്ലല്ലോ. വീട്ടുപണിക്ക് പോകുന്നെന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അല്ലെങ്കിൽ 3 മണിയാകുമ്പോൾ വീട്ടിൽ വരും. വൈകുന്നേരം എല്ലാം ഒന്ന് മുറ്റമൊക്കെ തൂത്ത് പോച്ചയൊക്കെ പറിച്ച് കഴിയുമ്പം അത് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുമ്പം കാടാവത്തേ ഇല്ല. എനിക്ക് പിന്നെ അങ്ങനെ കാടാക്കി ഇടുന്നതേ ഇഷ്ടമല്ല. അത് കാരണം ഞാൻ അതെല്ലാം അങ്ങ് ചെയ്ത് പറക്കിയിടും.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻ്റ് അയക്കണം. എല്ലാവരുടെയും കമൻറ്റ് പ്രതീക്ഷിച്ചിരിക്കുന്നു. അങ്ങനെയാണല്ലോ നമുക്കൊരു കൂട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നേ. അപ്പോൾ എല്ലാവരും കമൻറ്റ് അയക്കണം. ബായ് കൂട്ടുകാരേ.